കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം. അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
എനിക്കു നീ മതിനാഥ, എനിക്കു നീ മതിനാഥ, എനിക്കു നീ മതിനാഥ, എനിക്കു നീ മതിനാഥ. പകിട്ടെഴും ലോകസുഖങ്ങളെല്ലാം പുഞ്ചിരിച്ചിന്നെന്റെ ഇടം വശത്തും പരദേശിയെ പോലെ യേശുനാഥൻ കുരിശെടുത്തിന്നെന്റെ വലം വശത്തും നിൽക്കുമ്പോൾ നിന്നെ ഞാൻ തിരഞ്ഞെടുക്കും, കുരിശാൽ എന്നുടെ മുഖം മറയ്ക്കും. നിൽക്കുമ്പോൾ നിന്നെ ഞാൻ തിരഞ്ഞെടുക്കും, കുരിശാൽ എന്നുടെ മുഖം മറയ്ക്കും.
എനിക്കു നീ മതി നാഥാ, എനിക്കു നീ മതി നാഥാ, എനിക്കു നീ മതി നാഥാ, എനിക്കു നീ മതി നാഥാ. രക്തം ചിന്തുന്ന വേദനയാൽ സത്യം ഞാനേറ്റു ചൊല്ലിടുന്നു. രക്തം ചിന്തുന്ന വേദനയാൽ സത്യം ഞാനേറ്റു ചൊല്ലിടുന്നു. നിത്യസ്നേഹത്തിൻ്റെ കൂദാശയേ, നിൻ കുരിശാണെൻ്റെ ആത്മബലം. നിത്യസ്നേഹത്തിൻ്റെ കൂദാശയേ, നിൻ കുരിശാണെൻ്റെ ആത്മബലം. എനിക്കു നീ മതി നാഥാ, എനിക്കു നീ മതി നാഥാ, എനിക്കു നീ മതി നാഥാ, എനിക്കു നീ മതി നാഥാ. മൃദുല സ്നേഹം തേടും മോഹങ്ങളെ അകലെ മാറ്റി ഏകനായി വരുന്നു. മൃദുല സ്നേഹം തേടും മോഹങ്ങളെ അകലെ മാറ്റി ഏകനായി വരുന്നു. പിടയുന്ന ഹൃദയത്തിൻ ആർദ്രഭാവം അറിയാതെ പോകല്ലേ എൻ്റെ നാഥ. പിടയുന്ന ഹൃദയത്തിൻ ആർദ്രഭാവം അറിയാതെ പോകല്ലേ എൻ്റെ നാഥ. എനിക്കു നീ മതി നാഥ, എനിക്കു നീ മതി നാഥ, എനിക്കു നീ മതി നാഥ, എനിക്കു നീ മതിനാഥ. പകിട്ടെഴും ലോകസുഖങ്ങളെല്ലാം പുഞ്ചിരിച്ചിന്നെൻ്റെ ഇടം വശത്തും പരദേശിയെ പോലെ യേശുനാഥൻ കുരിശെടുത്തിന്നെൻ്റെ വലം വശത്തും നിൽക്കുമ്പോൾ നിന്നെ ഞാൻ തിരഞ്ഞെടുക്കും. കുരിശാൽ എന്നുടെ മുഖം മറയ്ക്കും. നിൽക്കുമ്പോൾ നിന്നെ ഞാൻ തിരഞ്ഞെടുക്കും. കുരിശാൽ എന്നുടെ മുഖം മറയ്ക്കും. എനിക്കു നീ മതി നാഥാ, എനിക്കു നീ മതി നാഥാ, എനിക്കു നീ മതി നാഥാ, എനിക്കു നീ മതി നാഥാ.
ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്കായി തുറക്കപ്പെടും എന്നരുളി ചെയ്ത നസ്രായനായ യേശുവിൻ്റെ നിരന്തരമായ സ്നേഹവും സാന്നിധ്യവും ഈ തിരുവചന ശുശ്രൂഷയിലുടനീളം നിങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങൾ നിറയട്ടെ. ലൂക്കായുടെ സുവിശേഷത്തിൽ പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അനേകം ഉപമകൾ ഈശോ പറയുന്നുണ്ട്. ഉദാഹരണമായി ലൂക്കാ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കാൻ അവൻ ഒരു ഉപമ പറഞ്ഞു. ഒരു ദരിദ്രയായ വിധവ, അവൾ ന്യായാധിപൻ്റെ പക്കൽ ചെന്ന് തനിക്ക് നീതി നടത്തി തരണമേ എന്ന് എന്നും അപേക്ഷിക്കുമായിരുന്നു. ഈ ന്യായാധിപനെക്കുറിച്ച് ഈശോ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ഒരുവൻ എന്ന് പറഞ്ഞാൽ മനുഷ്യപ്പറ്റില്ലാത്ത ദുഷ്ടനായ ക്രൂരനായ ഒരുവനായിരുന്നു ഈ ന്യായാധിപൻ. അവൻ്റെ പക്കലാണ് ഈ സാധു വിധവ ചെന്നിട്ട് എനിക്ക് നീതി നടത്തി തരണം എന്ന് അപേക്ഷിച്ചു കൊണ്ടിരുന്നത്.
ലൂക്കാസ് സുവിശേഷൻ ഇങ്ങനെ പറയുകയാണ്, അനേക നാളുകൾ അവൾ ഈ ന്യായാധിപൻ്റെ പക്കൽ ചെന്ന് തനിക്ക് നീതി നടത്തി തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അപേക്ഷിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ആ ന്യായാധിപൻ, ദുഷ്ടനായ മനുഷ്യൻ, ഇങ്ങനെ ചിന്തിച്ചു: ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല, എങ്കിലും ഈ വിധവ എന്നെ ശല്യപ്പെടുത്തുന്നത് കൊണ്ട് ഞാൻ അവൾക്ക് നീതി നടത്തിക്കൊടുക്കും. തുടർന്ന് ഈശോ പഠിപ്പിക്കുകയാണ്, അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ച് അപേക്ഷിക്കുന്ന, കരയുന്ന തൻ്റെ പ്രിയപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തിക്കൊടുക്കാതിരിക്കുമോ? അതിന് കാലവിളംബം വരുത്തുമോ? പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി യാചിച്ച ആ വിധവയുടെ യാചന ആ ന്യായാധിപൻ അല്ലെങ്കിൽ ദൈവം കേട്ടു. അവൾക്ക് നീതി ലഭിക്കുന്നത് വരെയും അവളുടെ കാര്യത്തിൽ ഈ ന്യായാധിപൻ ഒരു തീരുമാനമെടുത്ത് ഇടപെടുന്നത് വരെയും എല്ലാ ദിവസവും ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് യാചിക്കുന്നതിൽ അവൾ മടുപ്പ് കാണിച്ചില്ല. തുടർച്ചയായി അവൾ ഈ യജമാനന്റെ പക്കൽ തൻ്റെ യാചന സമർപ്പിച്ചുകൊണ്ടിരുന്നു. ഈശോ പഠിപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഒരു കണ്ടീഷൻ ഈശോ അതിനോട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ, അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കും. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാൻ രണ്ട് വ്യവസ്ഥകൾ ഈ കൊച്ചു ചിന്തയിൽ നിങ്ങളുടെ മുൻപിൽ വയ്ക്കുകയാണ്. ഒന്ന്, നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത് വരെ സ്ഥിരതയോടെ പ്രാർത്ഥിക്കണം. ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം പറഞ്ഞു പ്രാർത്ഥിച്ചു, ഒന്നോ രണ്ടോ ദിവസം പറഞ്ഞു, അല്ലെങ്കിൽ നാലോ അഞ്ചോ പ്രാവശ്യം പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ലെങ്കിൽ പ്രതീക്ഷ നഷ്ടപ്പെടുത്തി പ്രാർത്ഥന നിർത്തരുത്. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന ദൈവമാണ്. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞവനാണ് നമ്മുടെ കർത്താവ്. ജെറമിയായുടെ പുസ്തകത്തിൽ മുപ്പത്തി മൂന്നാമത്തെ അധ്യായം മൂന്നാമത്തെ തിരുവചനത്തിൽ കർത്താവ് തറപ്പിച്ചും ഉറപ്പിച്ചും പറയുകയാണ്, നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും.
ഒരിക്കൽ ഒരു വൈദികൻ ഇങ്ങനെ പ്രസംഗിക്കുന്നത് കേട്ടു, ദൈവത്തിൻ്റെ അഡ്രസ്സ് എന്താണ് എന്ന് ചോദിച്ചാൽ ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്ന്. ദൈവത്തിൻ്റെ അഡ്രസ്സ് അതാണ്. നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. എനിക്കും നിനക്കും എൻ്റെയും നിൻ്റെയും ജീവിതത്തിൻ്റെ സകല പ്രശ്നങ്ങൾക്കും സകല പ്രതിസന്ധികൾക്കും ഉത്തരം തരുവാൻ കഴിവുള്ളവനാണ് സർവശക്തനായ ദൈവം. ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ഞാനും നിങ്ങളും ഓരോ ദിവസവും ഏറ്റുപറയുന്ന ഒന്നാണ് വിശ്വാസ പ്രമാണം. അതിൻ്റെ തുടക്കവാക്യം ഇങ്ങനെയാണ് ആ പ്രാർത്ഥനയുടെ: സർവശക്തനായ ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ സർവശക്തനും പിതാവുമായ ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് ആവർത്തിച്ച് ഏറ്റുപറയുന്ന എൻ്റെയും നിൻ്റെയും ഉള്ളിൽ സത്യത്തിൽ ഈ വിശ്വാസം ഉണ്ടോ? എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ്. ഒരിക്കലൊരു അമ്മ പറഞ്ഞു തോർക്കുന്നു, എൻ്റെ മകൻ്റെ പ്ലസ് ടു വിജയത്തിന് വേണ്ടി, അവന് നല്ല മാർക്ക് വാങ്ങി വിജയിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ബ്രദറെ, അവന് യാതൊരു ശ്രദ്ധയുമില്ല പഠനത്തിൽ. എത്ര പഠിക്കണം എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞാലും അവൻ പഠിക്കത്തില്ല. ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. എന്നിട്ട് ആ അമ്മ ഒടുവിലായി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മകനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഈശോയുടെ മുൻപിൽ നിൻ്റെ അമ്മയായ ഞാൻ ഒഴുക്കിയ കണ്ണുനീരിന് എന്തെങ്കിലും വിലയുണ്ടെങ്കിൽ അത് നിൻ്റെ റിസൾട്ടിൽ ഞാൻ കാണും. എനിക്ക് പ്രതീക്ഷയുണ്ട്, നീ നന്നായി പരീക്ഷ എഴുതും, ദൈവം നിനക്ക് ഉന്നതമായ വിജയം നൽകും, നീ അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം ആ മകൻ ഈ അമ്മ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാൻ ആ മകനോട് ചോദിച്ചു, മോനെ, നിൻ്റെ പരീക്ഷയ്ക്ക് ഇനി ഒരു മാസമാണ് സമയമുള്ളത്, ഇരുപത്തിയെട്ട് ദിവസം, അത് കഴിയുമ്പോൾ നിൻ്റെ പരീക്ഷയാണ്, എങ്ങനെയുണ്ട് പഠിത്തം? അവൻ പറഞ്ഞു, ബ്രദറെ, ഒരുമാതിരി നന്നായിട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. പ്രാർത്ഥന എങ്ങനെയുണ്ട്? എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു, നിനക്ക് എത്ര പെർസെൻറ്റ്, എത്ര ശതമാനം മാർക്ക് ലഭിക്കണം എന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഈ കൊച്ച്, ഈ മകൻ എന്നോടിങ്ങനെ പറഞ്ഞു, ബ്രദറെ, എൻ്റെ പഠിത്തം വെച്ച് നോക്കിയാൽ എനിക്കൊരു എഴുപത് എഴുപത്തിരണ്ട് ശതമാനം മാർക്ക് കിട്ടാനുള്ള വകുപ്പേ ഉള്ളൂ.
അപ്പം ഇവൻ്റെ അമ്മ പറയുന്നുണ്ട് അപ്പുറത്ത് നിന്ന്, എടാ ബ്രദറിനോട് പറ എൺപത് ശതമാനത്തിന് മുകളിൽ വേണം എന്ന് പറ, എങ്കിലേ അടുത്ത ഡിഗ്രിക്ക് അല്ലെങ്കിൽ മറ്റ് കോഴ്സിന് ഹയർ സ്റ്റഡീസിന് നിനക്ക് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം ഞാൻ വീണ്ടും അവർ അമ്മ ഇങ്ങനെ പറയുന്നത് എനിക്ക് കേൾക്കാമായിരുന്നുകൊണ്ട് ഞാൻ വീണ്ടും ചോദിച്ചു, മോനെ നീ എഴുപത് ശതമാനം അല്ലെങ്കിൽ എഴുപത്തിരണ്ട് ശതമാനമാണോ പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, ബ്രദറെ അത്രേ എനിക്ക് പ്രതീക്ഷിക്കാൻ വകുപ്പുള്ളൂ, ഞാൻ അത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഓക്കെ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവ് ഈ മകൻ പ്രതീക്ഷിക്കുന്നതനുസരിച്ച്, ഈ മകൻ ചോദിക്കുന്നതനുസരിച്ച് ഇവന് എഴുപത്തിരണ്ട് ശതമാനം മാർക്ക് ഇവൻ്റെ വരുന്ന പരീക്ഷയിൽ അവന് നൽകണം. കാരണം നീ മത്തായിയുടെ സുവിശേഷം പതിനെട്ട് പത്തൊൻപത് വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഭൂമിയിൽ നിങ്ങളിൽ രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരും. ഈ വാഗ്ദാനം അനുസരിച്ച് ഈ വാഗ്ദാനം അനുസരിച്ച് ഈ വാക്കനുസരിച്ച് ഞാനും ഈ മകനും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്, ഈശോ ഇരുപ എഴുപത്തിരണ്ട് ശതമാനം മാർക്ക് ഇവൻ്റെ പരീക്ഷയിൽ നീ ഇവന് നൽകണം. പ്രിയപ്പെട്ടവരെ, റിസൾട്ട് കഴിഞ്ഞ മെയ് മാസത്തിൽ വരുമ്പോൾ ഈ അമ്മ, ഈ കൊച്ചിൻ്റെ അമ്മ എന്നെ വിളിച്ചു, എൻ്റെ ബ്രദറെ, ഞാൻ അന്ന് അവനോട് പറഞ്ഞതാണ് നീ ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് ചോദിക്കണം, ബ്രദറിനോട് അങ്ങനെ പറയണം. പക്ഷെ അവൻ കേട്ടില്ല. അവൻ എഴുപത്തിരണ്ട് ശതമാനം മതി എന്ന് പറഞ്ഞു. അവൻ എഴുപത്തിരണ്ട് ശതമാനം തന്നെ കിട്ടി. ചോദിച്ചത് കിട്ടിയതിൽ ആ അമ്മയ്ക്ക് സന്തോഷമില്ല. ആ മകൻ പ്രാർത്ഥിച്ചത്, മകൻ ചോദിച്ചത് എഴുപത്തിരണ്ട് ശതമാനമാണ്, അത് തന്നെ കിട്ടി. മറ്റൊരു സംഭവം ഞാൻ ഓർക്കുന്നു. മസ്കറ്റിലുണ്ടായിരുന്ന ഒരു ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ എൻട്രൻസ് പരീക്ഷയ്ക്കായിട്ട് നാട്ടിലേക്ക് കുഞ്ഞിനെ കയറ്റി അയക്കുന്നതിന് മുമ്പ് ഞാൻ മസ്കറ്റിലെ ധ്യാന ശുശ്രൂഷയുമായി വന്ന അവസരത്തിൽ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാനായി വന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഈ മകനോട് ഇങ്ങനെ ചോദിക്കാൻ പറഞ്ഞു, നിനക്കെത്ര ക്വസ്റ്റ്യൻസാണ് ആൻസർ ചെയ്യാനുള്ളത്? അവൻ പറഞ്ഞു, ഏകദേശം മുന്നൂറ് ക്വസ്റ്റ്യൻസ്. ഓക്കെ, ഒരു ക്വസ്റ്റിന് ഒരാൻസറിന് ഒരു നന്മ നിറഞ്ഞ മറിയം വീതം നീ പരീക്ഷ എഴുതുന്ന സമയത്ത് നിൻ്റെ അപ്പനും അമ്മയ്ക്കും ചെല്ലാൻ പറ്റുമോ എന്ന് ചോദിക്കണം. അവർ പറഞ്ഞു, അവൻ പറഞ്ഞു, ഞാൻ ചോദിക്കാം. ഇവന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് മാതാപിതാക്കൾ വന്നു. അവരോട് ചോദിച്ചു, നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ? അവർ പറഞ്ഞു, ഷാജി ബ്രദറെ, ഞാൻ ഡോക്ടറാണ്, ചിലപ്പോൾ ഡ്യൂട്ടിയിലായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ല, അന്നൊരു ദിവസത്തേക്ക് ഇവൻ എക്സാം എഴുതുന്ന ഒരു ദിവസത്തേക്ക് ലീവ് എടുക്കുക, നിങ്ങൾ പോയി പ്രാർത്ഥിക്കുക ഏതെങ്കിലും ദേവാലയത്തിൽ. ഇവൻ നാട്ടിലാണ് പരീക്ഷ എഴുതുന്നത്, മാതാപിതാക്കൾ രണ്ടുപേരും മസ്കറ്റിലാണ്. നിങ്ങൾ അപ്പോൾ അവർ പറഞ്ഞു, എന്നാലൊരു കാര്യം, ഞങ്ങൾ നാട്ടിലേക്ക് പോകാം ആ ദിവസം, അവൻ്റെ പരീക്ഷ ദിവസം അവനൊരു ധൈര്യം കൊടുക്കാൻ ഞങ്ങൾ ഏതെങ്കിലും ദേവാലയത്തിൽ കയറിയിരുന്ന് പ്രാർത്ഥിച്ചു കൊള്ളാം. അവർ രണ്ടുപേരും ദേവാലയത്തിൽ കയറിയിരുന്നു പ്രാർത്ഥിച്ചു.
മുന്നൂറാമത്തെ നന്മ നിറഞ്ഞ മറിയം അവർ ചൊല്ലി നോക്കുമ്പോൾ അവരുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അവർ വേഗം ദേവാലയത്തിന് പുറത്തേക്കിറങ്ങി. ഈ മകൻ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പരീക്ഷ കഴിഞ്ഞു, ഞാനാണ് ഏറ്റവും ആദ്യം എഴുതി പുറത്തേക്കിറങ്ങുന്നത്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, അപ്പൻ ചോദിച്ചു, എടാ എല്ലാ ചോദ്യത്തിനും നീ ആൻസർ ചെയ്തോ? ഡാഡി, ഇത് ഞാനല്ല എഴുതിയിരിക്കുന്നത്, ഈ പരീക്ഷ എഴുതിയത് ഞാനല്ല, ഇത് പരിശുദ്ധാത്മാവ് എഴുതിയ പരീക്ഷയാണ്. അതുകൊണ്ട് എനിക്ക് പ്രതീക്ഷയുണ്ട് റാങ്ക് ലഭിക്കുമെന്ന്. അപ്പോൾ ഡാഡി ചോദിച്ചു, നീ എത്ര റാങ്കാണ് പ്രതീക്ഷിക്കുന്നത്? ആദ്യത്തെ അഞ്ച് റാങ്കുകളിൽ ഒന്ന് എനിക്കായിരിക്കും. അവൻ അവൻ ഇങ്ങനെ ഉത്തരം പറഞ്ഞു. ഈ ഡോക്ടർ ഉടനെ എന്നെ വിളിച്ചു, ഷാജി ബ്രദറെ, മോൻ ഇങ്ങനെയാണ് പറയുന്നത്, ആദ്യത്തെ അഞ്ച് റാങ്കുകളിൽ ഒന്ന് അവന് കിട്ടും, ഈ പരീക്ഷ പരിശുദ്ധാത്മാവ് കരം പിടിച്ച് എഴുതിച്ചതാണ് എന്നാണ് അവൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഓക്കെ, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം, നിങ്ങൾ സ്പെസിഫിക്കായിട്ട് ഏത് റാങ്ക് വേണം എന്ന് പറയുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഷാജി ബ്രദർ, ആദ്യത്തെ പത്ത് റാങ്ക് അതൊരു അഹങ്കാരമാണ്, അല്ല ആദ്യത്തെ അഞ്ച് റാങ്ക് ഒരു അഹങ്കാരമാണ്, ആദ്യത്തെ പത്ത് റാങ്കിൽ ഒരെണ്ണം അവന് കിട്ടണം. ഞാൻ ചോദിച്ചു, മോൻ അടുത്തുണ്ടോ? ഇല്ല. അവനോട് എന്നെ ഒന്ന് വിളിക്കാൻ പറ. വിളിച്ചു. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു, മോനെ നീ നീ ഏത് റാങ്കാണ് പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, ഷാജി ബ്രദറെ, ഫസ്റ്റ് റാങ്ക് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, സെക്കൻഡ് റാങ്ക് ഒരുപക്ഷെ എൻ്റെ അഹങ്കാരം കൂടി ഞാൻ ചോദിക്കുന്നതാകാം, തേർഡ് റാങ്ക് എനിക്ക് പ്രതീക്ഷിക്കാം, കാരണം ഞാൻ എൻ്റെ ഈ പരീക്ഷ ഏറ്റവും നന്നായി എഴുതിയിട്ടുണ്ട്, എൻ്റെ മാതാപിതാക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തേർഡ് റാങ്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ ഫോണിൽ പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോൾ അവൻ്റെ പടം, അവൻ്റെ ഫോട്ടോ ഉൾപ്പെടെ പത്രത്തിൽ വന്നു. ആ വർഷത്തെ ഓൾ ഇന്ത്യ എൻട്രൻസ് എക്സാമിൽ തേർഡ് റാങ്ക് ആ കുഞ്ഞിനായിരുന്നു. ഞാൻ ഇത്രയും പങ്കുവച്ചത് വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് സ്വർഗം നിശ്ചയമായിട്ടും ഉത്തരം തരും. എന്നാൽ അനേകരുടെ ജീവിതത്തിൽ ഞാൻ കാണുന്നത്, കണ്ടിട്ടുള്ളത്, കണ്ടുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. അവർ പ്രാർത്ഥിക്കുന്നു, പക്ഷേ പ്രതീക്ഷയില്ല, അല്ലെങ്കിൽ വിശ്വാസക്കുറവ്, അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത വാക്കുകൾ അതിനിടയിൽ അവർ സംസാരിക്കും. മറ്റൊരു സംഭവം ഓർക്കുന്നു. വൈക്കം ഭാഗത്ത് വന്ന ഒരു കുടുംബം, മൂന്ന് പെൺകുട്ടികൾ. മൂത്ത പെൺകുട്ടിയുടെ മുപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞു, രണ്ടാമത്തതിന് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു, മൂന്നാമത്തെ കുഞ്ഞ് ഇരുപത്തിയൊൻപത് കഴിഞ്ഞ് മുപ്പതിലേക്ക് പ്രവേശിക്കുന്നു. മൂന്ന് പേരുടെ വിവാഹം നടന്നിട്ടില്ല. അപ്പനും അമ്മയും ഈ മൂത്ത രണ്ട് മക്കളുമായിട്ടാണ് വന്നത്. രണ്ടുപേരും നന്നായിട്ട് പഠിച്ച് പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള രണ്ട് കുട്ടികൾ. അതിലൊരാൾ ജോലി ചെയ്യുന്നിട്ട് മറ്റാൾക്ക് ജോലിയില്ല. അപ്പനും അമ്മയും വന്ന് ഒരു വൈദികൻ പറഞ്ഞിട്ട് വന്നാന്ന് പറഞ്ഞു. വീട്ടിൽ വന്ന് അവർ കരച്ചിലാണ്. ഷാജി ബ്രദറെ, ഇത്രയും പ്രായമായി, മുപ്പത്തിനാല് വയസ്സ്, ഇനി ഇവൾക്കൊരു നല്ല ചെറുക്കനെ കിട്ടുമോ? മുപ്പത്തിരണ്ട് വയസ്സായി മറ്റവൾക്ക്, അവൾക്കൊരു നല്ല ചെറുക്കനെ കിട്ടുമോ? അവരുടെ താഴെ ഇനി ഒരു കൊച്ചും കൂടിയുണ്ട്, മുപ്പത് വയസ്സായി.
ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ? അതിൽ ആ സമയത്ത് ഇവരുടെ അമ്മ പറഞ്ഞു, ഓരോരുത്തരുടെയും പേരിൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്, പക്ഷെ വിവാഹം നടക്കുന്നില്ല. ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി അവരോട് ഒത്തുചേർന്നിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവ് ഇങ്ങനെയൊരു ചിന്ത എൻ്റെ ഉള്ളിൽ തന്നു. ഈ മക്കൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നതിൽ നിന്ന് മൂന്ന് പേർക്കുമായിട്ട് ഏകദേശം നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം രൂപ അവർ നീക്കി വെച്ചിട്ടുണ്ട്. ഈ മക്കൾക്ക് വേണ്ടി മാറ്റി വച്ചിരിക്കുന്നതിൽ നിന്ന് മൂന്ന് പേരിൽ നിന്നുമായിട്ട് ഒരു ലക്ഷം രൂപ എടുത്തിട്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുഞ്ഞിൻ്റെ വിവാഹ ആവശ്യത്തിന് വേണ്ടി ഇവർ കൊടുക്കണം, അല്ലെങ്കിൽ ഇവർ ആ വിവാഹം നടത്തി കൊടുക്കണം. ഞാനിത് പറഞ്ഞ ഉടനെ ഈ ചിന്ത എൻ്റെ ഉള്ളിൽ വന്നു. ഞാനത് ഉടനെ അവരോട് പറഞ്ഞു. ഉടനെ ഈ കുഞ്ഞിൻ്റെ അപ്പൻ എന്നോട് ചോദിച്ചു, ഷാജി ബ്രദറെ, അങ്ങനെ ഒരാളുടെ വിവാഹം നടത്തി കൊടുത്താൽ എൻ്റെ മകളുടെ മക്കളുടെ വിവാഹം നടക്കുമെന്ന് ഷാജി ബ്രദർ ഉറപ്പാണോ? ഞാനിങ്ങനെ പറഞ്ഞു, ഈശോ ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരു പാത്രം പച്ചവെള്ളം മറ്റൊന്നിന് കൊടുത്താൽ അതിന് പ്രതിഫലം കിട്ടും. കർത്താവിൻ്റെ ഈ വാഗ്ദാനം നമുക്ക് മുൻപിലുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ച, നിങ്ങൾ ഈശോയുടെ നാമത്തിൽ നിങ്ങളുടെ മക്കളുടെ മൂന്ന് പേരുടെ വിവാഹത്തിൻ്റെ ആ ആവശ്യം പറഞ്ഞ് ഒരു നിയോഗത്തോടു കൂടെ ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുഞ്ഞിൻ്റെ നിങ്ങളുടെ ഇടവകയിൽ തന്നെ അന്വേഷിക്കാം, അവളുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടി കുറച്ച് പൈസ കൊടുക്കുകയോ അല്ലെങ്കിൽ ആ വിവാഹ ആവശ്യം നടത്തി കൊടുക്കുകയോ ചെയ്താൽ നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യാൻ തീരുമാനമെടുക്കുമ്പോൾ തന്നെ കർത്താവ് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി വാതിലുകൾ തുറക്കും. ഈ അപ്പനും അമ്മയും അന്ന് എനിക്കൊരു വാക്ക് തന്നു, ഉറപ്പായിട്ടും ഷാജി ബ്രദറെ, ഞങ്ങൾ ഈ പ്രവൃത്തി, ഞങ്ങൾ ഈ കാര്യം ചെയ്യാം. ആലപ്പുഴ രൂപതയിലെ ബഹുമാനപ്പെട്ട എഡ്വേർഡ് അച്ഛനെ, അന്നത്തെ രൂപതയുടെ കരിസ്മാറ്റിക് ഡയറക്ടറായിരുന്ന എഡ്വേർഡ് അച്ഛനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് ഈ കുടുംബത്തിൻ്റെ കാര്യം പറഞ്ഞു. അവർ ഇങ്ങനെയൊരു പാവപ്പെട്ട കുഞ്ഞിനെ സഹായിക്കാം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞു. ഉടനെ അച്ഛൻ പറഞ്ഞു, മദ്യപം കൊണ്ട് മദ്യപാനം കൊണ്ട് തകർന്നു പോയ ഒരു കുടുംബമുണ്ട്, മൂന്ന് പെൺമക്കളാണ് അവർക്കുമുള്ളത്. മൂത്ത മകൾക്ക് മുപ്പത്തിയാറ് വയസ്സായി, രണ്ടാമത്തെ മകൾക്ക് മുപ്പത്തിനാല് വയസ്സ്, മൂന്നാമത്തെ കുഞ്ഞിന് മുപ്പത്തിയൊന്ന് വയസ്സ്. അവരുടെ ആരുടെ വിവാഹം നടന്നിട്ടില്ല. ആരുടെയെങ്കിലും ഒരു വിവാഹത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതായിരുന്നു. അച്ഛൻ അവരുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു. ഞാനിപ്പോഴും ഓർക്കുന്നു, ഈ വൈക്കത്ത് വന്ന ആ കുടുംബം അവർ തന്നെ ഈ പെൺകുട്ടിക്ക് ആവശ്യമായ സ്വർണം, അതുപോലെ കുറേ പൈസ, കുറച്ച് ഡ്രസ്സ് അതെല്ലാമായി വന്ന് അഞ്ച് പവനാണ് ഏകദേശം, ഞാൻ ഓർക്കുന്നു, അഞ്ച് പവൻ, അതുപോലെ വിവാഹ ആവശ്യത്തിന് വേണ്ട പൈസ എല്ലാം കൂടെ കൊടുത്ത് ഈ പെൺകുട്ടിയുടെ വിവാഹം വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊടുത്തു. ദേവാലയത്തിൽ വെച്ച് ആശീർവദിക്കപ്പെട്ടു. ആ വിവാഹത്തിൻ്റെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മാതാപിതാക്കളുണ്ടായിരുന്നു, മക്കളില്ലായിരുന്നു, മാതാപിതാക്കളുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അപ്പന് ഒരു ഫോൺ വന്നു. അദ്ദേഹം ഫോണുമായിട്ട് പുറത്തേക്കിറങ്ങി.
ആ മൂത്ത അദ്ദേഹത്തിൻ്റെ മൂത്ത മകൾക്ക് ഒരു വിവാഹാലോചന വന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ ഫോൺ വന്നത്. അവരുടെ തന്നെ ബന്ധത്തിൽപ്പെട്ട ആരോ ഒരു വിവാഹാലോചന കൊണ്ടുവന്നിരിക്കുന്നു. ആ പിതാവ് ഭക്ഷണം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് അച്ഛനോട് വന്ന് ഈ കാര്യം പറഞ്ഞു, എന്നോടും പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അതിന് തിരിച്ചുപോയി. മൂന്നാമത്തെ ദിവസം ഈ പിതാവിൻ്റെ ഒരു ഫോൺ എനിക്കും അച്ഛനും ഒരുപോലെ വന്നു. അദ്ദേഹം പറഞ്ഞതാണ്, എൻ്റെ മൂത്ത മകളുടെ വിവാഹം ഉറപ്പിച്ചു. അന്ന് അവളുടെ മറ്റേ പാവപ്പെട്ട കുഞ്ഞിൻ്റെ വിവാഹം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നിരുന്നു. അന്ന് വന്ന ആ ചെറുക്കൻ പിറ്റേ ദിവസം തന്നെ വന്നു കണ്ടു, തീരുമാനമായി, ഇന്ന് വിവാഹം ഉറപ്പിച്ചു. ആ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടി വിളിച്ചതാണ്. പ്രിയപ്പെട്ടവർ, ഈശോയുടെ നാമത്തിൽ നമ്മൾ എന്ത് ചോദിച്ചാലും ഈശോ തരും. അത് സ്വർഗത്തിൻ്റെ ഒരു വാഗ്ദാനമാണ്. ആ പ്രാർത്ഥനയ്ക്ക്, ആ കാര്യത്തിന് ഒരു മാറ്റവും ഒരിക്കലും സംഭവിച്ചിട്ടില്ല. ഇന്ന് വരെ ആരൊക്കെ ഈശോയുടെ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ചോദിച്ചിട്ടുണ്ടോ, അവർക്കെല്ലാം സ്വർഗം അത് നൽകിയിട്ടുണ്ട്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രശ്നം എന്തു തന്നെയാണെങ്കിലും, നിങ്ങളുടെ പ്രതിസന്ധി എന്തു തന്നെയാണെങ്കിലും, മത്തായിയുടെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം വചനം പത്തൊൻപത് ഇപ്പോൾ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഈ ഭൂമിയിൽ നിങ്ങളിൽ രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും, അതെത്ര പ്രയാസമുള്ളതാണെങ്കിലും എത്ര ഡിഫിക്കൽട്ടായിട്ടുള്ളതാണെങ്കിലും, ഏത് കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരും. If two of you join together in my name and ask in my name, I will give you. This is the promise of the Lord. കർത്താവേ, നിൻ്റെ നാമത്തിൽ ഈ വചനം ശ്രവിക്കുന്ന, ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സകലരോടും ആത്മാവിൽ ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. കത്തോലിക്ക തിരുസഭയിലെ മാർപ്പാപ്പയോട് ചേർന്ന്, എല്ലാ മെത്രാൻ സംഘങ്ങളോട് ചേർന്ന്, വിശുദ്ധരായ എല്ലാ വൈദികരോടും സകല വിശുദ്ധാത്മാക്കളോടും ആത്മാവിൽ ഐക്യപ്പെട്ട് ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുന്ന, പ്രയാസങ്ങളിലൂടെ നൊമ്പരങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് ആശ്വാസവും സമാധാനവും അവിടെ നൽകണമേ. അവരുടെ നിലവിളികൾക്ക് കർത്താവ് നീ ഉത്തരം നൽകണമേ. നീ പറഞ്ഞു, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്കുത്തരമരുളും. കർത്താവെ, നിന്റെ നാമം ഈ നിമിഷങ്ങളിൽ ആരൊക്കെ അവരുടെ ഹൃദയത്തിൽ ആത്മാർത്ഥതയോടെ വിളിക്കുന്നുണ്ടോ അവർക്കെല്ലാം നീ ഉത്തരമായി തീരണമേ. നീ അവരുടെ ജീവിതത്തിൽ ഇടപെടണമേ കർത്താവെ. നിന്റെ നാമത്തിൽ അത്ഭുതകരമായൊരു വിടുതൽ, നിന്റെ നാമത്തിൽ അത്ഭുതകരമായ ഒരു ഇടപെടൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ.
കർത്താവിൻ്റെ കൃപയും സമാധാനവും ഇത് ശ്രവിക്കുന്ന ഓരോ മക്കളുടെ ഹൃദയത്തിൽ നിറയട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇത് ശ്രവിക്കുന്ന സകല മക്കളും അനുഗ്രഹീതരായി തീരട്ടെ, ഒരനുഗ്രഹമായി മാറട്ടെ. ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.